Spotlight.
ഒരു മെക്സിക്കൻ അപാരതയില് രണ്ട് ക്യാരക്ടർ, പോളും കൊച്ചനിയനും.
ഉം.
ഏതാ ഫേവറേറ്റ്?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഞാൻ ചെയ്തതായതുകൊണ്ട് എനിക്ക് രണ്ടും ഒരുപാട് ഇഷ്ടമാണ്.
ആ ആഹാ
കൊച്ചനിയനും പോളും രണ്ട് കാലഘട്ടത്തിലെ രണ്ട് തരം ആളുകളാണ്. കൊച്ചനിയൻ ഒരു കുറച്ച് സീരിയസ് ഒക്കെ ആയിട്ടുള്ള ഒരു വിപ്ലവകാരിയായിട്ടുള്ള ഒരാൾ. പോൾ എന്ന് പറയുന്നത് ഒന്ന് പ്രേമിക്കണം, കോളേജൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കണം, അയ്യോ എന്തിനാണ് വെറുതെ അടിക്കൊക്കെ പോകുന്നത്, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ.
ഒരു പഞ്ചാര കുഞ്ചു. ആ
ആ പോള് കൊച്ചനിയനെ പോലെ ഒക്കെ ആയി മാറുന്നതാണ് ഇതിൻ്റെ കഥ.
ശരി, ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് ക്യാരക്ടർ ഉണ്ടല്ലോ, ഇതിൽ ഒരാൾ വിപ്ലവകാരിയാണ്, മറ്റൊരാൾ ഒരു പഞ്ചാര കുഞ്ചു കൈൻഡാണ്. ഇതിൽ ടൊവിനോ തോമസ് ശരിക്കും ആരാ? ടൊവിനോ ജീവിതത്തിൽ ആരാ കൂടുതൽ?
ഇത് രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്. കാര്യം എന്താ വെച്ചാൽ കൂടുതൽ ഇത് രണ്ടുമല്ല, ഞാൻ ഇതിനിടയ്ക്കുള്ളൊരു സംഭവമാണ്.
ആ.
ഞാൻ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്. ചില സിറ്റുവേഷൻസിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വിപ്ലവകാരിയെ പോലെ ചിന്തിക്കും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്.
ഉം.
നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം എന്ന് വിചാരിച്ചാൽ അത്രയും സ്ട്രോങ് നിയമങ്ങളൊന്നുമില്ല അവിടെ.
ഉം.
അക്രമമായിട്ട് മുന്നോട്ട് പോയാൽ അപ്പം നമ്മളെ പിടിച്ചകത്തിടാനുള്ള നിയമമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിപ്ലവകാരി വിപ്ലവം പലപ്പോഴും മനസ്സിൽ ഇരിക്കുകയാണ്. പിന്നെ പൈങ്കിളി എന്ന് പറയുന്ന പ്രേമിക്കുന്ന സമയത്തൊക്കെ പൈങ്കിളിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പ്രണയം പൈങ്കിളിയാവുന്നതാണ് ഭംഗി. പിന്നെ ഉണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ അത് പൈങ്കിളിയാവണമെന്ന് നിർബന്ധമില്ല. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള വേറൊരു ഡയമെൻഷനിലുള്ള പ്രണയമുണ്ട്.
Spotlight.